നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു പപ്പടം. ഞാൻ പണ്ടൊരു അരിപ്പപ്പടം ഇട്ടിട്ട് ഒരുപാട് ഒരുപാട് ആൾക്കാർ അത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്, വളരെ ഇഷ്ടമായി എന്ന് കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇത് ചവ്വരി കൊണ്ട് സാബുദാന റൈസ്, അതുകൊണ്ട് മാത്രം, വേറൊന്നും കൂട്ടുന്നില്ല കേട്ടോ, വേറെ ഒരു അരി അതിൽ കൂട്ടുന്നില്ല. ഈ ചവ്വരി കൊണ്ട് മാത്രം പൊടീന്നുണ്ടാക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താ അറിയോ? പല്ലുള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ കഴിക്കാം. വളരെ വളരെ പാറ്റാടാ പറയില്ലേ, ഒട്ടും ബലമില്ലാത്തൊരു പപ്പടം. ഇപ്പം നല്ല വെയിലല്ലേ, രണ്ടാമത്തെ ദിവസം വൈകുന്നേരം പപ്പടം കാച്ചിട്ട് ചായ കുടിക്കാം കേട്ടോ. അപ്പോൾ കട്ടൻ ചായയുടെ ഒപ്പായാലും ശരി, കഞ്ഞിയുടെ ഒപ്പായാലും ശരി, ചോറിൻ്റെ ഒപ്പായാലും ശരി, വളരെ സ്വാദിഷ്ടമായ ഒരു ചവ്വരി പപ്പടം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നല്ല വെയിലുള്ള സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പപ്പടം, ചവ്വരി പപ്പടം, സാബൂദാന എന്നൊക്കെ പറയും. അതിന് വേണ്ടിയിട്ട് ഞാൻ സാധാരണ എടുക്കണ ഈ വലിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് സാബൂദാന അല്ലെങ്കിൽ ചവ്വരി എടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ്സിലെ അളവാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ ഏതിലെടുക്കണ അതേ അളവെടുത്തോളൂ. ഇനി ഇതൊരു 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ കുറച്ച് ചൂട് വെള്ളത്തിലാണ് ഇട്ട് വെക്കുന്നത്. അപ്പം പെട്ടെന്നായി കിട്ടും. ചൂട് വെള്ളത്തിലാച്ചാൽ ഒരു 2.5 മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് കുതിരും. അല്ല തണുത്ത വെള്ളത്തിലാച്ചാൽ ഒരു 4-4.5 മണിക്കൂർ വേണ്ടി വരും. അപ്പം നമുക്കൊന്ന് നന്നായിട്ട് കഴുകി കൊണ്ടുവരാം. ഇപ്പം ഞാനൊരു 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ ഗ്ലാസ്സിൽ ഒരു 2.5 ഗ്ലാസ് വെള്ളം നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം പെട്ടെന്ന് കുതിർന്ന് കിട്ടും കേട്ടോ. ഇനി ഇതൊരു 2 മണിക്കൂർ ഇരിക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ചവ്വരി ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ, ഒരുവിധം നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നമ്മൾ തിളച്ച വെള്ളത്തിലല്ലേ ഇട്ട്. ഇനി ഇത് നമുക്ക് ഒരു കുക്കറിലേക്ക് മാറ്റാം. ഇതിൻ്റെ കൂടെ നേരത്തെ എടുത്ത അതേ ഗ്ലാസ്സിൽ നല്ലോണം ഒരു 2 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു 2 വിസിലടുപ്പിക്കുക കേട്ടോ. കണ്ടോ, ഞാനിപ്പോൾ 2 വിസിലാണ് അടുപ്പിച്ചത്. എന്നിട്ട് തുറന്ന് നോക്കിയപ്പോൾ കണ്ടോ നന്നായിട്ട് കണ്ടോ വെന്തിട്ടുണ്ട്. കുക്കറിൽ ഇടുന്നില്ലെങ്കിൽ നിങ്ങളൊരു 15 മിനിറ്റോളം ഒരു പാത്രത്തിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ ഒരുവിധം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ നമുക്ക് പരത്താം ഒന്ന് ചൂടാറിയതിന് ശേഷം. പക്ഷേ ഇങ്ങനെ ചെറിയ ചെറിയ കണ്ടോ അരിയുടെ മാതിരിയുള്ളത് ഇങ്ങനെ കിടക്കാം. അപ്പോൾ സാധാരണ ഞാൻ ഒന്ന് മിക്സിയിൽ മിക്സിയുടെ ജാറിൽ ഒന്നിട്ടിട്ട് അടിച്ചു കൊടുക്കാറുണ്ട്, എന്നിട്ടാണ് ഞാൻ ഉണ്ടാക്കാറ് കേട്ടോ. വേണമെങ്കിൽ ഇത് കുറച്ച് ആറിക്കഴിഞ്ഞ് ഇതേപോലെ തന്നെ നമുക്ക് പരത്താൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് ഇത് അടിച്ചെടുക്കേണ്ടി വരും. വല്ലാതെ അടിക്കേണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. കാരണം ഒരുവിധം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഒരു പകുതി വരെ ആക്കി കൊടുക്കാം കേട്ടോ. കഴിഞ്ഞപ്പോൾ ആദ്യത്തെ ട്രിപ്പ് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ രണ്ടാമത്തെ ട്രിപ്പിൽ ഇതിലാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് അടിക്കാം. എന്നാലാണ് ഉപ്പ് എല്ലാ ഭാഗത്തേക്കും ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അടിച്ചു കൊണ്ടുവരാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കറുത്ത എള്ള്, അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി, അര ടീസ്പൂൺ നല്ല ജീരകം, പിന്നെ ചതയമുളക്. ഞാനിവിടെ മുളക് മിക്സിയിലിട്ടിട്ട് ചതച്ച് തന്നെയാണ്, അതും ഒരു അര ടീസ്പൂൺ. പിന്നെ കായത്തിൻ്റെ പൊടി ഒരു കാൽ ടീസ്പൂൺ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇതൊരുവിധം നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഞാനിത് അരിപ്പപ്പടമൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്തിരിക്കുന്നത് ആ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാം. ഞാനിങ്ങനെ ഒരു കാർഡ്ബോർഡ് പെട്ടി അല്ലെങ്കിൽ ഒരു നമ്മളുടെ ബോർഡില്ലേ, അതേമാതിരി ഒരു നല്ല പ്ലാസ്റ്റിക്കിൻ്റെ കവർ വിരിച്ചിട്ടുണ്ട്. വല്ലാതെ ചൂടോടെ ഒഴിക്കരുത്. അതുമാതിരി തന്നെ ഷേപ്പിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു വള വെച്ചിട്ടുണ്ട് കേട്ടോ. ഷേപ്പ് വേണമെന്നൊന്നുമില്ല അതിന്, പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചു എന്ന് മാത്രം കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ഇങ്ങനെ നമുക്ക് ഓരോന്നിലും ഒഴിച്ചു കൊടുക്കാം. അധികം കട്ടി പാടില്ല, എന്നാൽ ഒട്ടും കട്ടിയില്ലാതെയും ഒഴിക്കരുത് കേട്ടോ. ഇപ്പം നല്ല വെയിലല്ലേ, രണ്ടാമത്തെ ദിവസം തന്നെ നമുക്ക് ചായക്ക് വറക്കാൻ പറ്റും. ഇനി ഈ വളം എടുത്തിട്ട് ഇങ്ങേപ്പുറത്തേക്ക് വെക്കുക, പിന്നെ അടുത്തത് ഒഴിച്ചെടുക്കുക. കണ്ടോ? അല്ലെങ്കിൽ നമ്മൾ ഇതേമാതിരി തന്നെ ഇതുകൊണ്ടൊന്ന് ശരിക്കും പരത്തി കൊടുത്താലും മതി, വള വേണമെന്നൊന്നുമില്ല. ഇങ്ങനെ നമുക്കിതെല്ലാം പരത്തിയെടുക്കാം കേട്ടോ.
ഇങ്ങനത്തെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ട് അതിൽ എണ്ണ നന്നായിട്ട് തടവി കൊടുക്കുക. എന്നിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പൊന്നും വേണമെന്നില്ല കേട്ടോ. ഇത് എണ്ണയിലേക്ക് ഇടുമ്പോഴേക്കും നല്ലോണം വലുതായി വരുന്നതാണ്. ഇതന്നെ പൊട്ടിച്ച് വറക്കേണ്ടി വരും. ഞാൻ അരിപ്പപ്പടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, അതൊന്ന് നോക്കിക്കോളൂ. ഇങ്ങനെ എണ്ണ തടവി കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള മാതിരി വളയൊന്നും വെക്കേണ്ട കാര്യമില്ല. അത് ഞാൻ വെറുതെ ഒരു ഷേപ്പിന് വേണ്ടി വെച്ചെന്ന് മാത്രം. കണ്ടോ, ഈ കയ്യിലിൻ്റെ മൂടുകൊണ്ട് തന്നെ ഒന്നിങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഇങ്ങനെ നമുക്ക് എളുപ്പമുണ്ട് വെയിലത്ത് കൊണ്ടുവയ്ക്കാൻ. ഇങ്ങനെ നമുക്ക് പ്ലേറ്റുകളിലേക്ക് നമുക്ക് പരത്താം കേട്ടോ. കണ്ടോ, നല്ല നൈസായി കിട്ടും ഉണങ്ങുമ്പോഴേക്ക്. ഇനി ഇതാ വളയും തളയൊന്നും വേണ്ട, ശരിക്കും കണ്ടോ കുറച്ച് വലുതാക്കിയിട്ട് നമുക്ക് പരത്തണം വെച്ചതാ. കയ്യിൻ്റെ മൂടുകൊണ്ട് തന്നെ ഇങ്ങനെ പരത്തി കൊടുത്താൽ മതി. കണ്ടോ, ഇത്ര ഷേപ്പ് മതി. നമുക്കൊരു പ്ലേറ്റിലേക്കും കൂടി ഉണ്ടാവും. ഒരു ഗ്ലാസ് ചവ്വരി കൊണ്ടാണ് കേട്ടോ. അത് നമുക്ക് ചെറു ചെറുതാച്ചാൽ കുറേ എണ്ണം ഉണ്ടാക്കാം. ഇതന്നെ നമുക്ക് പൊട്ടിച്ച് വറക്കേണ്ടി വരും. ഇപ്പോൾ കണ്ടോ, ഞാനിത് ഇങ്ങനെ ഒരു പ്ലേറ്റിൽ അവസാനം കുഞ്ഞു കുഞ്ഞിതൊക്കെ ഉണ്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. എണ്ണ പുരട്ടിയിട്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വെച്ചിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വേറൊരു പ്ലേറ്റിലുണ്ട് ഇങ്ങനെ എണ്ണ പരട്ടിയതിന് ശേഷം ഒഴിച്ചു കൊടുത്തിട്ട്. അപ്പോൾ ഇത്രയും എണ്ണ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇനിയിപ്പോൾ വെക്കേഷനൊക്കെ വരികയല്ലേ, നല്ല ചൂടുമുണ്ട്. ഈ വെയിലത്തൊക്കെ ഉണ്ടല്ലോ ഒരു 1.5 ദിവസം കൊണ്ട് തന്നെ നന്നായിട്ട് കിറും കിറുന്നായി കിട്ടും കേട്ടോ. രണ്ടാമത്തെ ദിവസം ഞാൻ പറഞ്ഞില്ലേ ചായക്ക് വൈകുന്നേരം വറുത്തെടുക്കാറാവും. അപ്പോൾ എല്ലാവരും ഒന്ന് എന്തായാലും ട്രൈ ചെയ്യണം. ഞാനിത് വെയിലത്ത് കൊണ്ടൊക്കെയാണ് കേട്ടോ. വേറെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇതിപ്പോൾ നിങ്ങൾക്ക് ഫാനിൻ്റെ അടിയിൽ വെച്ചിട്ട് ഉണക്കിയെടുക്കാൻ പറ്റും. ഒരു അരമണിക്കൂർ, അപ്പോൾ ഓഫീസിൽ പോണ ആൾക്കാരൊക്കെ വെച്ചാൽ ഒരു അരമണിക്കൂർ വെയിലത്ത് വെക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ലത്. അല്ലെങ്കിൽ ഒരു ദിവസം അധികം വേണമെന്നേ ഉള്ളൂ. ഇപ്പം നല്ല ചൂടാണല്ലോ, ഉള്ളിലും പുറത്തും ഒരേമാതിരി ചൂടല്ലേ. അപ്പോൾ ഫാനിൻ്റെ ചോട്ടിൽ വെച്ച് കഴിഞ്ഞാലും ഉണങ്ങിക്കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ വെയിലത്ത് വെക്കാൻ സമയം ഉണ്ടായില്ല അങ്ങനെ വിചാരിക്കണ്ട, അങ്ങനെ ആയാലും നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടോ, ഒരു 1.5 ദിവസമായപ്പോഴേക്ക് തന്നെ കണ്ടോ ഇതുമെന്നൊക്കെ പോന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊക്കെ ഒരു പ്ലേറ്റിലേക്കോ എന്തിലേക്കെങ്കിലും ആക്കിയിട്ട് ഒന്നും കൂടിയാണ്ട് വെയിലത്ത് വെച്ച് കൊടുക്കുക വേണ്ട. അപ്പോഴേക്കും നല്ലോണം കണ്ടോ എടുക്കാൻ കിട്ടും കേട്ടോ. കണ്ടോ.
ഇപ്പോൾ കണ്ടോ, നമ്മുടെ ചവ്വരി പപ്പടം നന്നായിട്ട് കണ്ടോ ഉണങ്ങിയിട്ടുണ്ട്. 2 ദിവസം എടുത്തിട്ടുള്ളൂ കേട്ടോ. ശബ്ദം കേൾക്കണ്ടേ? ഇനി നമുക്കിത് വറുത്ത് നോക്കാം. ഞാനെല്ലാം കൂടി ഇത് അങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിരിക്കുകയാണ്. ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് കൊളുത്തി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ എത്ര രണ്ട് കാച്ചുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തോളൂ. ഒന്ന് നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സിമ്മിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. പിന്നെ ഈ പപ്പടം രണ്ടെണ്ണാക്കി പൊട്ടിച്ച് വറുക്കാം. അങ്ങനെ വറുക്കണം എന്നൊരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാ കണ്ടോ, നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളതാണ് കണ്ടോ. ഇതിട്ട് കൊടുക്കാം. വാങ്ങാൻ കരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ നമുക്ക് കുറച്ചെണ്ണം വറുത്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കണ്ടോ ഇത്രയും പപ്പടം കാച്ചെടുത്തിട്ടുണ്ട്. ഇതൊട്ടും ബലമില്ല കേട്ടോ. പല്ലുള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ ഒരേ മാതിരി കണ്ടോ കഴിക്കാൻ പറ്റും. പാറ്റാടാന്നൊക്കെ പറയില്ലേ, അത്രയും ബലക്കുറവുള്ളതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇനിയിപ്പോൾ സ്കൂളൊക്കെ പൂട്ടിക്കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കൂ. കണ്ടോ, ഇത്രയും എളുപ്പത്തിൽ കണ്ടോ പൊടിഞ്ഞു കിട്ടും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ ചവ്വരി പപ്പടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്? പപ്പടം ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കണം. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.